ഈ ഷോൾഡറിൻ്റെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് റിക്കവർ ആകുമോ? കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് തിരിച്ച് നോർമൽ ലൈഫിൽ പോകാൻ പറ്റുമോ? എനിക്ക് സ്പോർട്സൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ കോമൺ ചോദ്യങ്ങൾ. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത്, ഒന്ന്, എല്ലാ കേസുകൾക്കും സർജറി ആവശ്യമില്ല. പക്ഷേ ചില കേസുകൾക്ക് ആവശ്യമുണ്ട്. ഉദാഹരണം, ഒന്ന്, എൻ്റെ ഇപ്പോൾ ഷോൾഡറിൻ്റെ കുഴ തെറ്റുന്നു. അപ്പോൾ ഇപ്പം ഞാനൊരു ഓഫീസ് ഗോവറാണ്, അല്ലെങ്കിൽ സെഡൻഡറി ജോലിയാണ് എൻ്റെത്, ഓഫീസിലുള്ള ജോലിയാണ്, ഞാനൊരു അത്ലീറ്റ് അല്ല എങ്കിൽ ഫസ്റ്റ് ടൈം ഡിസ്ലൊക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലും സർജറിയുടെ ആവശ്യമില്ല. അറ്റ് the same time നമുക്ക് ഒരു തവണ കൂടെ തെറ്റി, ഒരു തവണ കൂടെ കുഴ തെറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർജറി ചെയ്തേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ ഉള്ളിലത്തെ ലിഗമെൻറ്റ്സ് എല്ലാം കീറിയിട്ടുണ്ട്, അത് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് സർജറി വേണ്ടത്. അതുപോലെ ഇനിയൊരു കോമൺ കണ്ടീഷൻ, നമ്മുടെ കൈ പൊക്കാൻ സഹായിക്കുന്ന മസിലുണ്ട്, റൊട്ടേറ്റർ കഫ് എന്ന് പറയും. അതിന് പകുതിയിൽ കൂടുതൽ, ഫിഫ്റ്റി പെർസെൻറ്റ് കൂടുതൽ കീറിയിട്ടുണ്ടെങ്കിൽ സർജറി ചെയ്യണം. ഇതൊക്കെയാണ് സർജറി ചെയ്യേണ്ടത്. സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം മൂന്ന് മാസം കൊണ്ട് അത് റിക്കവറി ആയി വരും. ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് റിക്കവറി ഏകദേശം മൂന്ന് മാസം കൊണ്ട് ഉണ്ടാകാം. പക്ഷേ അത് എന്തിൻ്റെ മുകളിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? എല്ലാവർക്കും ആ മൂന്ന് മാസം കൊണ്ട് ശരിയാവുമോ? ആവണമെന്നില്ല. ഇപ്പോൾ എൻ്റെ ബോഡി എൻ്റെ വേറൊരാളുടെ ശരീരത്തിൽ നിന്ന് ഡിഫറെൻ്റ് ആയിരിക്കും, എൻ്റെ ഹീലിംഗ് പ്രോസസ്സ് ഡിഫറെൻ്റ് ആയിരിക്കും, അപ്പോൾ എൻ്റെ ആക്ടിവിറ്റി ലെവൽ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിസിലായിരിക്കും. പക്ഷേ ഏറ്റവും പ്രധാനം നിങ്ങളുടെ ഫിസിയോതെറപ്പിയാണ്. സർജറി എത്ര നല്ലോണം ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പെർഫെക്റ്റായിട്ട് റിപ്പയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. പക്ഷേ അതിനുശേഷമുള്ള recovery, hundred percent recovery depends on your physiotherapy effort. അപ്പം നിങ്ങൾ ഏറ്റവും നല്ലോണം ഫിസിയോതെറപ്പി ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ല റിക്കവറി ഉണ്ടാവും. റിട്ടേൺ ടു സ്പോർട്ടും പോസിബിളാണ്. തിരിച്ച് നമ്മൾ എന്തൊരു സ്പോർട്ടും കളിക്കാൻ പറ്റും. അത് സിക്സ് മന്ത്സ് എടുക്കും. സർജറി കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് നോർമൽ മൂവ്മെൻറ്റ്സ് ആൻഡ് പവർ, പിന്നെ സിക്സ് മന്ത്സ് കൊണ്ടാണ് സാധാരണഗതിയിൽ റിട്ടേൺ ടു സ്പോർട്ട് ഉണ്ടാവുന്നത്.